ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി സാമ്പാർ കഷ്ണത്തിലെ പച്ചക്കറികൾ വെച്ച് നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ഐറ്റം ഉപ്പേരി വെക്കാനില്ല എന്ന് കണ്ടാൽ നമുക്ക് സാമ്പാർ കഷ്ണം വാങ്ങിക്കഴിഞ്ഞാൽ അതിലെ ഐറ്റംസുകൾ വെച്ചിട്ട് നമുക്ക് മിക്സഡ് വെജിറ്റബിൾ ഉപ്പേരി തയ്യാറാക്കാം. എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. സാമ്പാറിലെ കുറച്ച് പയർ നമുക്കെടുക്കാം. സാമ്പാർ വാങ്ങുമ്പോൾ കിട്ടുന്ന കഷ്ണങ്ങളിൽ നിന്നും നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് നമുക്ക് ഉപ്പേരി തയ്യാറാക്കാം കേട്ടോ. അവിയൽ തയ്യാറാക്കാം, തോരൻ വെക്കാം, എരിശ്ശേരി വെക്കാം. അങ്ങനെ സാമ്പാർ കഷ്ണത്തിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇന്ന് മിക്സഡ് വെജിറ്റബിൾ ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കുറച്ച് പയറും കുറച്ച് അമരക്കായും പിന്നെ നമുക്ക് കുറച്ച് കോവക്ക, ഒരു വലിയ ക്യാരറ്റാണ് കേട്ടോ, നടുമുറിച്ച് കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വഴുതനങ്ങ കണ്ടോ, ഒരു വഴുതനങ്ങയേ ഉള്ളൂ. ഉള്ളത് വെച്ച് നമുക്ക് ഉപ്പേരി വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം വളരെ എളുപ്പത്തിൽ. കണ്ടോ, ഇതുപോലെ എല്ലാതും നമുക്ക് നന്നായിട്ട് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ പച്ചക്കറികളെല്ലാം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. പച്ചക്കറികൾ വിഷാംശമുണ്ടാവും, അതുകൊണ്ട് നമുക്ക് പച്ചക്കറി കഴുകുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്കിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് ഒരു സ്ട്രെയിനർ എടുത്തതിന് ശേഷം ഈ പച്ചക്കറികൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം വാർത്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, പച്ചക്കറികളെല്ലാം നമുക്ക് നന്നായിട്ട് വെള്ളം വാർത്തെടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. വെള്ളം വാർക്കാനായിട്ട് നമുക്കിതൊന്ന് കുടഞ്ഞ് കൊടുക്കുകയൊക്കെ ചെയ്യാം. മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകിയെടുത്തത് കൊണ്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു കുക്കർ വെച്ച് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ടാണ് നമുക്ക് കുക്കർ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുക്കർ നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും നമുക്കിട്ട് കൊടുക്കാം. പിന്നെ ഒരു 6-7 ചുവന്നുള്ളി ചതച്ചതും ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു 5 വറ്റൽമുളക് ചതച്ചതുമാണ് കേട്ടോ. ഇത് നന്നായി ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളുത്തുള്ളിയുടെയും മുളകിൻ്റെയും എല്ലാം പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞെടുത്ത, നമ്മൾ വെള്ളം വാർത്ത് വെച്ച നമ്മുടെ ഈ വെജിറ്റബിൾസ് ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. വളരെ രുചികരമായ ഒരു ഉപ്പേരിയായിരിക്കും നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്നത്. ഇതുപോലെ ഓണമെല്ലാം വരുമ്പോൾ നിങ്ങളും ചെയ്തെടുക്കണേ. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒരൊറ്റ വിസിലിൽ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഒരൊറ്റ വിസിലിൽ തന്നെ നമ്മുടെ ഉപ്പേരിയെല്ലാം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉപ്പേരിയാണിത്. അരിഞ്ഞു വെക്കാനുള്ളതെല്ലാം നമുക്ക് രാത്രി അരിഞ്ഞു വെക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്തെടുക്കാം. വളരെ രുചികരമായ ഈ ഉപ്പേരി നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.